രാജ്യത്ത് ബി ജെ പി നടത്തുന്ന വർഗീയ ധ്രുവീകരണത്തിന് തടയിടുന്നതിൽ സി പി എം നിലപാട് നിർണായകമെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡോക്ടർ പി കെ ബിജു. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള കുന്നംകുളം ഏരിയ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം കേച്ചേരിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മാസങ്ങളോളം രാജ്യതലസ്ഥാനത്ത് നടന്ന കർഷക സമരത്തിന് പിന്തുണ നൽകിയ രാഷ്ട്രീയ പാർട്ടി സി പി ഐ എം ആണ്. ഐതിഹാസികമായ ഈ സമരത്തിന്റെ ഭാഗമായി അമ്പതിലേറെ സീറ്റുകളാണ് രാജ്യത്തെ കർഷക മേഖലകളിൽ നിന്നും ബി ജെ പിക്ക് കുറഞ്ഞത്. കുത്തക മുതലാളികളിൽ നിന്നും കോടിക്കണക്കിന് രൂപ സ്വരൂപിച്ച ബി ജെ പി നടപടിക്കെതിരെ കോടതിയെ സമീപിച്ചത് C P I M general സെക്രട്ടറിയായിരുന്ന സീതാറാം യെച്ചൂരിയായിരുന്നു. ബി ജെ പിയുടെ രാഷ്ട്രീയ വളർച്ചയ്ക്കാണ് ഇതുവഴി തടയിട്ടത്. വർഗീയ വികാരം ഇളക്കിവിട്ട് അധികാരം പിടിക്കാൻ ശ്രമിച്ച ബി ജെ പിക്ക് അയോധ്യ ഉൾപ്പെടുന്ന ലോക്സഭാ മണ്ഡലത്തിൽ പോലും വലിയ തിരിച്ചടിയാണ് നേരിട്ടത്. ബി ജെ പിക്കൊപ്പം നിന്നവരെ വഴിയാധാരമാക്കിയാണ് ഒഡീഷ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ അധികാരം പിടിച്ചത്. രാജ്യത്തെ മതരാഷ്ട്രമാക്കാനുള്ള ശ്രമങ്ങൾ സംഘപരിവാർ തുടരുകയാണെന്നും ഇതിനെതിരെ യോജിപ്പിന്റെ രാഷ്ട്രീയത്തിലൂടെ പ്രതിരോധം തീർക്കാൻ സി പി ഐ എം മുന്നിലുണ്ടാകുമെന്നും പി കെ ബിജു വ്യക്തമാക്കി.
അവിടെ പാർലമെന്റ് മെമ്പർമാർ, രാജ്യസഭയിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷമില്ല, നിയമനിർമ്മാണം നടത്താൻ ഇവരെ സഹായിച്ചു. ആ ജഗൻമോഹൻ റെഡ്ഡിക്ക് അധികാരം പോയില്ലേ അവിടെ? അങ്ങനെ ചില സഹായങ്ങൾ കിട്ടിയത് കൊണ്ടാണ് ഇന്നത്തെ നിലയിലെങ്കിലും ബി ജെ പിക്ക് നിൽക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ബി ജെ പി ഇതിനേക്കാൾ കനത്ത തകർച്ച അഭിമുഖീകരിക്കുമായിരുന്നു. ഇന്ത്യയുടെ ഭരണം കിട്ടാനും മതരാജ്യമാക്കാനും നൂറ് വർഷം കാത്തിരുന്നവരാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അടുത്ത വർഷം ആർ എസ് എസിന്റെ രൂപീകരണത്തിന് ശേഷം നൂറാം വർഷമാകുകയാണ്. അന്ന് ഇന്ത്യയെ മതരാജ്യമാക്കുമെന്നാണ് അവർ പ്രതീക്ഷിച്ചത്. പക്ഷെ അത് നടന്നില്ലെങ്കിലും അവരാ പരിശ്രമം ഉപേക്ഷിച്ചിട്ടില്ല. ഇന്നത്തെ വാർത്ത നിങ്ങൾ കാണുന്നില്ലേ?
കേച്ചേരി സിറ്റി മഹൽ ഓഡിറ്റോറിയത്തിൽ സജ്ജമാക്കിയ പി എൻ സുഖദേവൻ നഗറിൽ മുതിർന്ന പ്രതിനിധി എം എ വേലായുധൻ മാസ്റ്റർ പാർട്ടി പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. എം എൻ മുരളീധരൻ രക്തസാക്ഷി പ്രമേയവും സി ജി രഘുനാഥ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. M Balaji, P M Suresh, Sita Raveendran, M B Praveen എന്നിവരടങ്ങുന്ന പ്രസീഡിയമാണ് സമ്മേളന നടപടികൾ നിയന്ത്രിച്ചത്. Area secretary M N Sathyan പ്രവർത്തന റിപ്പോർട്ടും സംസ്ഥാന കമ്മിറ്റി അംഗം എൻ ആർ ബാലൻ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ഗ്രൂപ്പ് ചർച്ചകൾക്കുശേഷം പൊതുചർച്ചയ്ക്ക് തുടക്കം കുറിച്ചു. ചൊവ്വാഴ്ചയും പൊതുചർച്ച തുടരും. ചർച്ചകൾക്കുള്ള മറുപടിക്ക് ശേഷം പുതിയ ഏരിയ കമ്മിറ്റി അംഗങ്ങളെയും ജില്ലാ സമ്മേളന പ്രതിനിധികളെയും തെരഞ്ഞെടുക്കും. സംസ്ഥാന കമ്മിറ്റി അംഗം A C Moideen M L A, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ Murali Perunnelli M L A, K V Abdul Khader, K K Ramachandran M L A, T K Vasu, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ എഫ് ഡേവിസ്, ഉഷ പ്രഭുകുമാർ എന്നിവർ സമ്മേളനത്തിൽ സംബന്ധിക്കുന്നുണ്ട്. ബുധനാഴ്ച കേച്ചേരി ലാവിഷ് ഗ്രൗണ്ടിൽ സജ്ജമാക്കിയ സീതാറാം യെച്ചൂരി കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ ചേരുന്ന പൊതുസമ്മേളനം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്യും. ആയിരം റെഡ് വളണ്ടിയർമാർ അണിനിരക്കുന്ന പരേഡും ചൂണ്ടൽ, കേച്ചേരി ലോക്കൽ കമ്മിറ്റികളിൽ നിന്നുള്ള ബഹുജനങ്ങൾ അണിനിരക്കുന്ന പ്രകടനവും നടക്കും. C C T V news, Kecheri.